സ്നേഹവന്ദനവും ചൊല്ലുന്നു. നമ്മൾ ഈ ലോകത്തിൽ ഇപ്പോൾ ഈ കേരളത്തിൽ ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, വിദേശികളും സാഹിബന്മാരും ഒക്കെയും പറയുന്നത് കേരളം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നമുക്കറിയാം നമ്മുടെ ലോ ഈ കേരളത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത്. ഓരോ ദിവസത്തെ പത്രമാധ്യമ പത്രമാധ്യമങ്ങളുടെ അടുത്ത് നോക്കിയാലും ചാനലുകളിലും ന്യൂസുകളിലും ഒക്കെയും കാണുന്നത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും. പഴയ കാലത്താണെങ്കിൽ നമുക്കൊരു പത്രം വന്നാൽ നല്ല വാർത്തകള്, നല്ല കാര്യങ്ങള്, അതുപോലെ ചാനലുകളിലാണെങ്കിലും നല്ല വാർത്തകളും നല്ല ചാനലുകളുമാണ്. എന്നാൽ ഇന്ന് ഈ സമയം വരെ നമ്മളിപ്പോൾ ഈ കാലയളവിൽ നോക്കിയാൽ നമുക്ക് കരയുവാനും നമുക്ക് ദുഃഖിപ്പാനുമേ ഉള്ളൂ, സന്തോഷിപ്പാൻ ഒരു വകയുമില്ല, സമാധാനിക്കാൻ ഒരു വകയുമില്ല. കാരണം ഇന്ന് ഈ കേരളത്തെ സംബന്ധിച്ചോളം അത്രമാത്രം അധാർമികമായി അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, സഹോദരനെ സഹോദരിയെ മാതാപിതാക്കളെ തിരിച്ചറിയാൻ വയ്യാത്ത ഒരു കാലയളവിലേക്കാണ് ഇന്ന് ഈ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. മാന്യകഴിവുകാരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ദൈവം നമുക്ക് ജീവിതത്തിൽ ഒരായുസേ തന്നിട്ടുള്ളൂ. ആ ആയുസ് നമ്മൾ എപ്രകാരം ജീവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക്. നമ്മുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇവിടെ നമുക്ക് അല്പകാലമേ ഉള്ളൂ ജീവിതം. ഇതിന് ശേഷമാണ് നമുക്കൊരു ജീവിതം. നമുക്ക് തരുന്ന ആയുസ് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് നമുക്കൊരു ജീവിതമുണ്ട്. ഒരു നല്ല പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ട്. നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവ് നമ്മളെ ഈ ലോകത്തിലേക്ക് ആക്കിയിരിക്കുന്നത് തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാനും തമ്മിൽ തമ്മിൽ സഹായിപ്പാനും ആവശ്യങ്ങളിലൊക്കെ ജീവനായ ക്രിസ്തുവിനെ അല്ലെങ്കിൽ ഉടയവനായവനെ ആശ്രയിക്കുന്നതിനുമുണ്ട്. ഒരു മാതാപിതാക്കൾക്ക് മക്കളെ എങ്ങനെ പോറ്റി പോറ്റുന്നോ അതുപോലെ തന്നെയാണ് നമ്മുടെ സൃഷ്ടാവായ ദൈവം അതിനേക്കാൾ അപ്പുറമായിട്ടാണ് നമ്മളെയൊക്കെ കരുതുകയും നമ്മളൊക്കെ ആയിത്തീരണമെന്നും ആഗ്രഹിക്കുന്നത്. തന്റെ ജീവനാണ് നമുക്ക് വേണ്ടി തന്നത്. അവസാനത്തുള്ള രക്തം വരെയും താൻ പാപികളായ നമുക്ക് വേണ്ടി ഊറ്റിത്തന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ ലോകത്തിൽ പത്തോ അറുപതോ എഴുപതോ വർഷക്കാലം ജീവിച്ച് കുറച്ച് സമ്പാദിച്ചു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കും, ചിലർക്ക് അതും കാണത്തില്ല. എന്നാൽ അതല്ല, ഇവിടം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. നമുക്കൊരു നിത്യ ജീവനുണ്ട്. നമ്മുടെ സൃഷ്ടാവായ ദൈവം നമുക്കൊരു ജീവൻ തന്നിട്ടുണ്ട്. ആ ജീവൻ വിലയേറതാണ്. നമ്മൾ ആ ജീവനെ വില കൽപ്പിക്കണം. ഇന്നത്തെ ഈ നാൾ നാളിലായിട്ട് ജീവൻ ജീവിതങ്ങളൊക്കെയും മദ്യത്തിനും മയക്കുമരുന്നിനുമാണ് അല്പകാലത്തെ സന്തോഷത്തിനും സമാധാനത്തിനുമായി ജീവിതം കഴിച്ചു കൂട്ടുന്നത്. എന്നാൽ ഒരു കാര്യം ഞങ്ങൾ പറയാം, ഒരു മദ്യത്തിനോ മയക്കുമരുന്നിനോ മരുന്നിനോ ഒന്നിനും നമുക്ക് നിത്യസമാധാനമോ സന്തോഷമോ തരത്തില്ല. ഞങ്ങൾ ആ ഒരു സുവാർത്താനം പറയാനാണ് നിങ്ങളുടെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നത്. സമാധാനം എവിടെ കിട്ടും എന്ന് അല്ലെങ്കിൽ നടക്കുകയാണ് ഓരോരുത്തരും. ഇന്ന് ലോകത്തിൽ കിട്ടാത്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സമാധാനമാണ്. സമാധാനത്തിന് വേണ്ടിയാണ് മനുഷ്യൻ പരക്കം പായുന്നത്. അതിനുവേണ്ടിയാണ് അല്പസമയത്തെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ് മദ്യത്തിനും മയക്കുമരുന്നിനും ആശ്രയിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മദ്യത്തിനോ മയക്കുമരുന്നിനോ അല്പകാലത്തെ ആ സമാധാനം നമുക്ക് തന്നേക്കാം. സമാധാനമല്ലത്, നമ്മുടെ സുബോധം നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് പിന്നെ ഒന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ എവിടാ ജീവിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അങ്ങനെയുള്ള ഒരു അബോധാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയുള്ളൂ. നമുക്ക് സന്തോഷമോ സമാധാനമോ സ്വസ്ഥതയോ ഒന്നും തരികയില്ല. സർവശക്തനായ ദൈവം, നമ്മെ സൃഷ്ടിച്ചവനായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിച്ചു കൊടുത്താല് നമുക്ക് നിത്യസന്തോഷമുണ്ട്, സമാധാനമുണ്ട്, പ്രത്യാശയുണ്ട്. അതിനപ്പുറമായിട്ട് നമ്മുടെ ജീവന് ഒരു നിത്യതയുണ്ട്. അല്പകാലം നമ്മളിവിടെ ജീവിച്ചതിന് ശേഷം നമ്മൾ എവിടെ പോകും? ഇന്ന് മരിച്ചാൽ നമ്മൾ എവിടെ പോകും? ആ ഒരു ചിന്ത എല്ലാവരെയും ഭരിക്കണം. ആ ഭരണം, ആ ഒരു ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ് അല്പസമയത്തെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി മദ്യത്തിനും മയക്കുമരുന്നിനും ജനങ്ങളെ ആശ്രയിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാ, നമ്മൾ മദ്യത്തിനും മയക്കുമരുന്നിനും ആശ്രയിച്ചാൽ നമ്മുടെ കുടുംബജീവിതം പോകും, നമ്മുടെ സമ്പത്ത് പോകും, നമ്മുടെ സമാധാനം പോകും, നമ്മുടെ മക്കളും നശിച്ചു പോകും. അങ്ങനെയൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, ഞങ്ങള് സ്നേഹത്തോടെ നിങ്ങളോട് പറയുന്നത്, ഞങ്ങൾക്ക് വീട്ടിലൊന്നും ജോലി ഇല്ലാഞ്ഞിട്ടില്ല കുളത്തൂപ്പുഴ ഇത്രയും ദൂരം വന്നത്. കാരണം ഇപ്പോഴത്തെ മാധ്യമങ്ങളും വാർത്തകളും ഒക്കെ കേട്ട് ഞങ്ങൾ വളരെ ഭാരമുള്ളവരാണ്. മാതാപിതാക്കളായ ഞങ്ങൾക്ക് വളരെ ഭാരമുണ്ട്. അപ്പം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്, നിങ്ങൾ ആരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകരുത്. നമ്മളെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ നിങ്ങളുടെ ആവശ്യങ്ങളെന്ത്, നിങ്ങളുടെ വിഷയങ്ങളെന്ത്, നിങ്ങളുടെ ഭാരങ്ങളെന്ത്, ആ ദൈവസന്നിധാനത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് നിത്യസന്തോഷവും സമാധാനവും സ്വസ്ഥതയും തന്നെയുമല്ല, മരണശേഷം നമുക്കൊരു നല്ല ജീവിതവും കിട്ടും. ആ ഒരു സൗദാർത്ഥാനം പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ദേശത്ത് വന്നത്. അത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിലേ അത് കിട്ടുകയുള്ളൂ. ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്കാണ് സമാധാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം എന്നാണ് യേശു ക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് കിട്ടുതരുന്ന ഒരാളെ വരുള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു ആണ് പാപികൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുത്തത്. ആ യേശു ക്രിസ്തുവിൽ നിങ്ങളുടെ ഭാരങ്ങള്, നിങ്ങളുടെ ദുഃഖങ്ങള്, നിങ്ങളുടെ വേദനകള് ഒരു മനുഷ്യനോട് പറഞ്ഞാൽ അവർ ചിലപ്പം പരിഹസിക്കും, അവർ ചിലപ്പം കുറ്റം പറയും. എന്നാൽ കുറ്റം പറയാതെ പരിഹസിക്കാതെ നമ്മളെ മാർവോട് ചേർത്ത് നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ, നമ്മുടെ വിഷയങ്ങളുടെ മേൽ പരിഹാരം തരുന്ന ഒരേ ഒരാളെ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവ് പറഞ്ഞിരിക്കുന്നു അങ്ങനെയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നുള്ള ആശ്വാസ വാക്ക് തന്നത് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ ആശ്വസിപ്പിക്കാനോ ആശ്വാസം കൊടുക്കുവാനോ സഹായിപ്പാനോ കഴിയില്ല. കഴിയുന്ന തന്നെ അതിനൊരു പരിധിയുണ്ട്. എന്നാൽ നമ്മുടെ ദൈവത്തിനൊന്നിനും ഒരു പരിധിയില്ല.
ഇവിടെ നിൽക്കുന്ന ഞങ്ങളിൽ പലരും അങ്ങനെയുള്ള അവസ്ഥയിൽ കൂടെ കടന്നുപോയവരാണ്. എന്നാൽ ഞങ്ങളുടെയൊക്കെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി സമർപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് നിത്യമായ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും തന്നു. തന്നെയുമല്ല, ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. ഇന്ന് ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾ നിത്യതയിൽ വാഴും. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന ഈ യേശു ക്രിസ്തുവിനോട് കൂടെ ഞങ്ങൾ വാഴും. അവിടെ ദുഃഖമില്ല, ഭാരമില്ല, രോഗമില്ല, ഒന്നുമില്ല. സന്തോഷവും സമാധാനവും ഉള്ളൂ. തന്നെയല്ല കർത്താവ് പറഞ്ഞിട്ടുണ്ട്, രോഗികൾക്ക് നല്ല വൈദ്യനാണ് നമ്മുടെ കർത്താവ്. ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നവരായി ആരെങ്കിലും രോഗത്താലോ ദുഃഖത്താലോ ഭാരത്താലോ മനസ്സമാധാനമില്ലാതെ കല അഴലുന്നുണ്ടെങ്കിൽ ഈ പൽക്കാലം നിങ്ങൾ ഈ യേശുവിൽ വിശ്വസിക്കണം. യേശു നിങ്ങളുടെ ജീവിതം സമർപ്പിക്കണം. നിത്യസന്തോഷവും സമാധാനവും ആശ്വാസവും നിങ്ങൾക്ക് തരും. അല്ലാതെ മദ്യത്തിനും മയക്കുമരുന്നിനും നിങ്ങൾ ആശ്രയിക്കരുത്. അത് നിങ്ങളുടെ ജീവിതം തകർത്ത് കളയും, നിങ്ങളുടെ കുടുംബജീവിതം കളയും, നിങ്ങളുടെ ധനം കളയും, നിങ്ങളുടെ മാനം കളയും. അതിനേക്കാൾ ഉപരിയായി കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നാണ്. ഈ സന്തോഷ സമാധാനവും ഈ വാർത്തയും അറിയിപ്പാനാണ് ഞങ്ങൾ ഇന്ന് ഇത്രയും ദൂരം ഇവിടെ കടന്നു വന്നത്. ആ വാത്സല്യ ദേശത്തോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ യേശുവിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. രോഗികളായിട്ട് ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കുന്നതാണ്. ഈ ദേശനിവാസികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവരും ഈ യേശുവിൽ സമ യേശുവിൽ വിശ്വസിച്ച് അവന് വേണ്ടി നിങ്ങളുടെ ജീവിതം സമർപ്പിക്കണം. മറ്റൊന്നിനും നിങ്ങൾ ആശ്രയിക്കരുത് എന്നൊരു പ്രാവശ്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം ഈ ദേശനിവാസികളെ എല്ലാവരെയും, ഇവിടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.